ഇസ്ലാമിക പ്രവർത്തന രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അറബ് രാജ്യങ്ങളല്ല, അല്ലെങ്കിൽ ലോകത്തെ ഇതര രാജ്യങ്ങളിലുള്ള വൻകരകളിലുള്ള മുസ്ലിം രാജ്യങ്ങളല്ല. ഇന്ത്യയിലെ ഈ കൊച്ചു സംസ്ഥാനമായ കേരളമാണ് ഇസ്ലാമിക പ്രവർത്തന മേഖലയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് എന്ന് അഭിമാനകരമായ കാര്യമാണ്. ആ പ്രവർത്തന രംഗത്ത് മികച്ചു നിൽക്കുന്ന പ്രവർത്തനം നടത്തുന്നത്, നേർദിശയിൽ നടത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണെന്ന കാര്യം സുവ്യക്തമാണ് എല്ലാവർക്കും. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വ്യവസ്ഥാപിതമായ രൂപമാണ് ഓരോ താഴെ തട്ടിലേക്കും ഈ സുന്നത്ത് ജമാഅത്ത് ഓരോ നമ്മുടെ സ്ഥാപന അനുഗ്രഹം തന്നത് ചരിത്രപരമായ കാരണങ്ങൾ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ കേരളത്തിൽ ആദ്യത്തെ 13 നൂറ്റാണ്ടുകാലം സഹാബിവര്യന്മാർ കൈമാറി തന്ന, പിൽക്കാലത്ത് പൊന്നാനി കേന്ദ്രീകരിച്ചുള്ള മഹദൂമാർ പരിഷ്കരിച്ച നവോത്ഥാന പ്രവർത്തനങ്ങളായിരുന്നു. അത് മെച്ചപ്പെട്ടതാണെന്ന കാര്യം തീർച്ചയായും ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സ്വഹാബികൾ ദീനിന്റെ സന്ദേശം എത്തിച്ചിട്ടില്ല. ആ ഒരു തുടക്കം തന്നെ നമ്മുടെ നാട്ടിൽ നല്ലതാണ്. എന്നാൽ 920-കളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ആളുകൾ മുഴുവൻ നിങ്ങൾ പരിശോധിച്ച് നോക്കി, അവരൊക്കെ ഹദ്റമൗത്ത് നിന്ന് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു അസീസ് മഹാനവറുകളാണ് ഇതിന്റെ സ്ഥാപക അധ്യക്ഷൻ. അദ്ദേഹം വന്നത് ഹദ്റമൗത്തിൽ നിന്നാണ്, തെരുവിൽ നിന്നാണ്. മഹാനായ ഷംസുലമ EK ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ പൂർവിക പിതാവ് ഇതുപോലെ തങ്ങളുടെ പൂർവിക പിതാവിനെ പോലെ തന്നെ തെരുവിൽ നിന്ന് വന്നതാണ്. തുടർന്ന് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അദ്ദേഹത്തിന്റെ പൂർവ്വപിതാവ് കടന്നു വന്നതും ഈ തെരുവിൽ നിന്നാണ്, ഹദ്റമൗത്തിൽ നിന്നാണ്. ഹദ്റമൗത്ത് എന്നാൽ ഒരു പ്രവിശാലമായ ഏരിയയാണ്. ആ ഏരിയയുടെ പ്രധാന പട്ടണമാണ് തെരീം. അപ്പൊ ഹദ്റമൗത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ തെരീമിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നാണ്. മഹാനായ പാണക്കാട് പൂക്കോയ തങ്ങൾ സമസ്തയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. മഹാനായ പൂർവിക പിതാവ് വന്നതും ഇതേ തെരീമിൽ നിന്നാണ്. മഹാനായ സമസ്തയുടെ നിലവിലുള്ള അധ്യക്ഷൻ, നമ്മളൊക്കെ വളരെ ഭക്തിയോടുകൂടി പ്രസംഗം കേട്ടു, സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സയ്യിദുൽ ഉലമ, അള്ളാഹു ദീർഘായുസും ആഫിയത്തും. മഹാനായ പൂർവ്വപിതാവ് സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ അവർകളും കടന്നു വന്നത് ഇതേ തെരീമിൽ നിന്നാണ്. അദ്ദേഹം പരപ്പനങ്ങാടിയിലാണ് അദ്ദേഹത്തിന്റെ പൂർവ്വപിതാവ് കപ്പലിറങ്ങി മമ്പുറത്തേക്ക് വന്നത്. എന്നിട്ട് കൊടിഞ്ഞിൽ താമസമാക്കി. ആ തങ്ങളുടെ നാലാമത്തെ മോനാണ് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ.
ഇവരൊക്കെ അവിടെ നിന്ന് വന്നു. നമ്മുടെ ഈ ഉത്ഥാനത്തിന്റെ ലോക ചരിത്രത്തിലുള്ള സംഭവമുണ്ട്. 10,786 മദ്രസകൾ നേരിട്ട് ലോകത്ത് ഏതൊരു ഏജൻസിയാണ് നടത്തുന്നത്? ഇത്രമാത്രം അറബി കോളേജുകൾ, ശരിയാത്ത കോളേജുകൾ ലോകത്ത് ഏതൊരു ഏജൻസിയാണ് നടത്തുന്നത്? ദുബായി നമ്മൾ പോയിട്ടുണ്ട്, ഈജിപ്തിൽ പോയിട്ടുണ്ട്, ലോകത്തെ പല രാജ്യങ്ങളും നമ്മളൊക്കെ പോയവരാണ്, കണ്ടവരാണ്, പഠിച്ചവരാണ്. ലോകത്തൊന്നും അങ്ങനെയല്ലല്ലോ. ഇവരൊക്കെ അവിടെ നിന്ന് വന്നു പറയുമ്പോൾ എന്താണ് അതിന്റെ പ്രത്യേകത? നിരവധി ഹദീസുകൾ നമ്മൾ യമനിന് വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുകൂലമായി പ്രാർത്ഥിച്ച് കണ്ടിട്ടുണ്ട്. ബറക്കത്തിന് വേണ്ടി നിരവധി ഹദീസുകളുണ്ട്. യമനിലെ പ്രദേശമാണ് ഹദ്റമൗത്ത്. ഹദ്റമൗത്തിലെ ഒരു പ്രത്യേകമായ പട്ടണമാണ് തരീം. ആ ഹദ്റമൗത്തിന്റെ ഒരു പ്രത്യേകത യമനിൽ പ്രത്യേകിച്ച് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, സിദ്ദീഖ് അക്ബർ തങ്ങൾ ഭരണം ഏറ്റെടുത്തു. വലിയ വിപ്ലവകാരികളും പ്രശ്നക്കാരും വന്നു. ആളുകളൊക്കെ ഇസ്ലാമിൽ മുർത്തദ്ദാവുന്ന സാഹചര്യം വന്നു. ഒരുപാട് ആളുകൾ ഇസ്ലാമിനെതിരെ രംഗത്ത് വന്നു. ആ യഥാർത്ഥ പൊതുവിശ്വാസികൾ പുറത്തേക്ക് പോവാ ഇസ്ലാമിൽ നിന്ന്. സിദ്ദീഖ് അക്ബറിനോട് അവരോട് തങ്ങളോട് യുദ്ധം ചെയ്യേണ്ടി വന്നു. അവരോട് കുറെ ആളുകൾ ഞാൻ സക്കാത്ത് കൊടുക്കൂല ഇസ്ലാമിക ഭരണകൂടത്തിന്, ഹുദുമിൻ അംവാലിഹിം, അവരെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുക്കാൻ നബി തങ്ങൾ പറഞ്ഞു. നബിയാണ് സക്കാത്ത് വാങ്ങേണ്ടത്, സിദ്ദീഖ് അക്ബറിന് സക്കാത്ത് ഇല്ലാതെ ക്രമപ്രശ്നങ്ങളുമായി, വിപ്ലവങ്ങളുമായി, കുഴപ്പങ്ങളുമായി, ഫിത്ന ഫസാദുമായി ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്ലാമിക ഭരണകൂടത്തിനൊപ്പം സിദ്ദീഖ് അക്ബറിനോടൊപ്പം ഉറച്ചു നിന്ന് ഒരാൾ പോലും സക്കാത്ത് തരില്ലെന്ന് പറയാതെ, ഒരാൾ പോലും മുർത്തദ്ദാകാതെ ഉറച്ചു നിന്ന പ്രദേശമാണ് ഹദ്റമൗത്ത് തരീം എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ സന്തുഷ്ടനായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദുആ ചെയ്ത ചരിത്രത്തിന്റെ താളുകൾ കണ്ടെത്താൻ സാധിക്കും. അൻ യുബാരിക ലഹാ ഫീമാ ബിഹാ, മൂന്ന് പ്രാർത്ഥനകളാണ്. അള്ളാഹുവെ, ആ പ്രദേശത്തുള്ള മുഴുവൻ കാര്യങ്ങൾക്കും നീ ബറക്കത്ത് നൽകണമേ. രണ്ടാമതായി പ്രാർത്ഥിച്ചു, അൻ തകൂന മഅമൂറ, ഏത് കാലത്തും ജനവാസമുള്ള ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാക്കി നീ ആ പ്രദേശത്തെ മാറ്റണമേ. തരീം പട്ടണം ഇന്നും പ്രസിദ്ധമാണ്. ജനനിബിഡമായ ഒരുപാട് നന്മകൾ നിറഞ്ഞിരിക്കുന്ന പട്ടണമാണ് യമൻ തരീം. മൂന്നാമതായി സിദ്ദീഖ് അക്ബർ തങ്ങൾ പ്രാർത്ഥിച്ചു, അൻ യുംബിത്തല്ലാഹു മിൻഹ അൽ ഉലമാഅ വസ്സാലിഹീന കമാ യുംബിത്തുൽ മാഉ സറഅ. വെള്ളം കിട്ടിയാൽ കൃഷി തഴച്ചു വളരുന്നത് പോലെ ഈ പ്രദേശത്ത് നിന്ന് ഉലമാക്കളെയും സ്വാലിഹീങ്ങളെയും അള്ളാഹു മുളപ്പിച്ചു കൊണ്ടിരിക്കട്ടെ എന്ന് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു.
ആ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയ്ക്ക് വിധേയമായ, സിദ്ദീഖ് അക്ബറുടെ സവിശേഷമായ പ്രാർത്ഥനയ്ക്ക് വിധേയമായ ആ പ്രദേശത്ത് നിന്നാണ് ഈ ആളുകളൊക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്തിയത്. അള്ളാഹു ഈ നന്മ വിചാരിച്ചുകൊണ്ടായിരിക്കും. ഇതൊക്കെ ഓരോരോ സംവിധാനങ്ങൾ, ആരെങ്കിലും പ്രാർത്ഥനാ ഫലമായിരിക്കും. ലോകത്ത് ഇത്ര രാജ്യങ്ങളുണ്ട്, പക്ഷെ ഇങ്ങനെ ആ ഒരു ബർക്കത്തുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങൾ കടന്നു വന്ന പ്രദേശം വേറെ ഇല്ലല്ലോ എന്ന് മാത്രമല്ല, നമ്മൾ ഓർക്കണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക പ്രചരണ പ്രബോധന പ്രവർത്തനം നടത്തിയത് മഹാനായ അജ്മീർ ഖാജ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളാണ്.
പിന്നെ മമ്പുറം പാർട്ടിക്ക് ആശ്വാസം. ആരുമില്ല. ഒരാൾ ലൈവ് ഉണ്ടോ?
അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് ദഅവത്തിന് വരാൻ വേണ്ടി ഇറാനിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് കടന്നു വരാനുള്ള നിർദ്ദേശം കിട്ടിയത് എവിടെ നിന്നാണ്? ഇതൊക്കെ നിർദ്ദേശം കിട്ടാൻ ഒന്നും നടക്കൂല. ഇതൊക്കെ മഹാനായ സയ്യിദുലമ പറഞ്ഞതുപോലെ മശായിഖുമാരുടെ തെർബിയത്തും നിർദ്ദേശം അനുസരിച്ചാണ് ഇതൊക്കെ നടന്നു പോകുന്നത്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്ന മഹാനായ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ഇന്ത്യയിൽ പോകണം, ഇസ്ലാമിക ദഅവത്ത് നടത്തണം. ഇതുമായി തട്ടിച്ചു നോക്കുമ്പോൾ ചരിത്രത്തിൽ നമുക്കൊരു കാര്യം കണ്ടെത്താൻ സാധിക്കും. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അഞ്ചാമത്തെ പിതാവ്, ഈ ഹദ്റമൗത്തിൽ നിന്ന് കടന്നു വന്ന ഈ പിതാവ് സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ അവർ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചതെന്ന് അറിയുമോ? സ്വപ്നത്തിലൂടെയല്ല, നേർക്ക് നേരെ മഹാനായ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഖുതുബുസ്സമാൻ അവർക്ക് നിർദ്ദേശം കൊടുത്താണ് നിങ്ങൾ കേരളത്തിലേക്ക് വരണമെന്ന്. അദ്ദേഹം കല്യാണം കഴിച്ച് എന്തോ ഒന്നോ രണ്ടോ മക്കളായിട്ടുള്ളൂ, ചെറുപ്പക്കാരനാണ്. തങ്ങളുടെ നിർദ്ദേശം കിട്ടിയപ്പോൾ അവരെ സമ്മതമാക്കിയിട്ടാണ് ഇങ്ങോട്ട് മാറി താമസിച്ച് നേരെ പരപ്പനങ്ങാടി കപ്പലിറങ്ങി മമ്പുറം തങ്ങളടുത്ത് വന്നു. മമ്പുറം തങ്ങൾ കൊടിഞ്ഞിയിൽ പോയി അവിടെയുള്ള ഖത്തീബും ഖാദിയും ഇമാമത്തും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, മഹാനായ സയ്യിദുൽ അലവി തങ്ങളവർ കണ്ടിരിക്കണം. ഒരു ഘട്ടത്തിൽ, നിർണായക ഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിനെ കേരളത്തിൽ നിലനിർത്താൻ, സമസ്ത കേരള ജംഇയ്യത്തുമായി നിലനിർത്താൻ ഇങ്ങനെ അദ്ദേഹത്തിന്റെ പരമ്പരയിൽ വരുന്ന ഒരു കണ്ണി അനിവാര്യമാണ്. ഹിമ്മത്തുള്ള, ധൈര്യമുള്ള, വളരെ കൃത്യമായി നിലപാടുകൾ വിശദീകരിക്കാൻ കഴിയുന്ന, വിട്ടുവീഴ്ചയില്ലാത്ത ആദർശബോധമുള്ള ആ ഒരു പണ്ഡിതൻ ഇവിടെ ആവശ്യമാണ് എന്ന് അവരൊക്കെ നോക്കിക്കണ്ടിരിക്കും. ഇതൊക്കെ മഹാത്മാക്കൾ പൂർവ്വകാലത്ത് നോക്കിക്കണ്ടതാ. അന്ന് ഹുസൈൻ ജിഫ്രി തങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു തങ്ങൾ വിളിച്ചു വരുത്തിയിട്ടില്ല എങ്കിൽ ഈ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെയല്ല ജനിച്ചു വളരുക, ഹദ്റമൗത്തിലെ തെരുവിലാകുമായിരുന്നു. അങ്ങനെയുള്ള അനുഗ്രഹീതമായ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് നമ്മൾ. ഈ അനുഗ്രഹീതമായ നേതൃത്വത്തിന്റെ ഭാഗമാണ് നമ്മൾ. കേരളത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സമസ്ത എന്നാണ് അർത്ഥം. മുജാഹിദ് ജമാഅത്തിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. ജമാഅത്തെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം രാഷ്ട്രീയ പാർട്ടിയായി മാറിക്കഴിഞ്ഞു. ജമാഅത്തിന് മതസംഘടനയില്ലോ. മുജാഹിദ് എന്നാൽ തല്ലി പിരിഞ്ഞു കഴിഞ്ഞു.
കേരളത്തിൽ മതപ്രവർത്തനം, ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്ന ഒരേ ഒരു ആധികാരിക സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ സംവിധാനങ്ങളുമാണ്. ആ സംവിധാനത്തിന്റെ കരുത്തുറ്റ ഭാഗമാണ് എന്ന് നമുക്കൊക്കെ അഭിമാനിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളെ കുറിച്ച് മോശക്കാരായി കാണുന്നത്, നമ്മൾ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട് വലിയ നേഴ്മത്തിന്റെ വിഭാഗമാണ്. നമുക്ക് ഈ ഭാഗത്ത് ഉറച്ചു നിൽക്കണം. ഖൈർ ഉമ്മത്ത്, ഏറ്റവും നല്ല സമുദായമാണല്ലോ നമ്മൾ ഇസ്ലാമിക സമുദായം എന്ന് വെച്ചാൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്ത് കുന്തും ഖൈർ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് ജനങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഏറ്റവും നല്ല സമുദായമാണ്. ആ ഏറ്റവും നല്ല സമുദായത്തിലെ ഏറ്റവും ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഉത്കൃഷ്ട വിഭാഗമാണ് നമ്മുടെ ഈ കേരളീയ മുസ്ലിം സമൂഹത്തിലെ ഈ വിഭാഗം. നമ്മുടെ അഹങ്കാരം പറയുകയല്ല, പക്ഷെ നമ്മൾ ഖൈർ ഉമ്മത്തായി നിലനിൽക്കണമെങ്കിൽ ആ ഖുർആൻ തന്നെ അള്ളാഹു ഉപാധി വെക്കുന്നുണ്ട്. തുടർന്ന് വതഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കണം, സദാചാരങ്ങൾ ഉപദേശിച്ചുകൊണ്ടിരിക്കണം, ദുരാചാരങ്ങൾക്കെതിരെ നിങ്ങൾ എതിർത്തുകൊണ്ടിരിക്കണം, അത് അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. ഖുർആന്റെ തഫ്സീറുകളൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ഖൈർ ഉമ്മത്തായി നിലനിൽക്കണമെങ്കിൽ ഈ രണ്ട് ഉപാധികൾ പ്രധാനമാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നല്ലത് കൽപ്പിക്കണം, തിന്മ തടയണം. ഇത് നമ്മുടെ ബാധ്യതയാണ്. ഈ ബാധ്യത നിർവഹിക്കാൻ ഏറ്റവും കഴിയുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന നമ്മളൊക്കെ. ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ തന്നെ മഹലിൽ വലിയ സ്വാധീനമാണ്, സദർ ഉസ്താദ് എന്ന അതിലേറെ സ്വാധീനമാണ്. നമുക്കാണെങ്കിൽ മഹല്ല് മാത്രമല്ല, നമ്മുടെ പ്രദേശം മാത്രമല്ല, ഈ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായതുകൊണ്ട് വിപുലമായ ബന്ധങ്ങളും സ്വാധീനങ്ങളും സംഘടനാ സംവിധാനമുണ്ട്. നമുക്ക് ഒരുപാട് നന്മകൾ നടപ്പിൽ വരുത്താൻ സാധിക്കും, ഒരുപാട് തിന്മകൾ തടയാൻ സാധിക്കും. ഇത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ വിജയികളാകണമെങ്കിൽ തന്നെ ഈ ഘടകം ആവശ്യമാണ്. ഖുർആന്റെ മറ്റൊരായത്തിൽ ആലി ഇമ്രാൻ പറയുന്നുണ്ട്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നിങ്ങളൊരു വിഭാഗം രംഗത്ത് വരട്ടെ, യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ, അവർ നല്ലത് കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്ന വിഭാഗമായിരിക്കണം. അത് പ്രധാന ഘടകം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത. കാരണം അള്ളാഹു മഹത്തായ അനുഗ്രഹം തന്ന് ലോകത്തെ ഏറ്റവും മികച്ച മുസ്ലിങ്ങളാകാനുള്ള അവസരം തന്നിട്ട് അള്ളാഹു നമുക്ക് നിർദ്ദേശിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ, നല്ലത് കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുകയാണെങ്കിൽ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ. നമ്മൾ ഉറപ്പ് വിജയിക്കും. അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. നമ്മൾ നന്മ കൽപ്പിക്കാനും തിന്മ തടയാനും നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് പരമാവധി ശ്രമിക്കണം.
സ്വന്തം കാര്യമെന്ന് ഞാൻ നിങ്ങൾ വിചാരിച്ച് പോകാൻ പറ്റില്ല. ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാവും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തുൻ നാസ് വയസ്ബിറു അലാ അദാഹും. ഒരു മുഅ്മിൻ ജനങ്ങളുമായി ഇടപഴകുകയും അവരുമായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയും എന്നിട്ട് വയസ്ബിറു അലാ അദാഹും, അവരുടെ പ്രവർത്തിക്കുമ്പോൾ നന്മകളൊക്കെ കൽപ്പിക്കുമ്പോൾ തിന്മകളെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വരും. അങ്ങനെ സഹിക്കുകയും ചെയ്താൽ ഖൈറും മിനല്ലദീ ലാ യുഖാലിത്തുഹും വലാ യസ്ബിറു അലാ അദാഹും, ജനങ്ങളുമായി സഹവസിച്ച് ഇടപെട്ട് പ്രവർത്തിക്കാതെ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു മുഅ്മിനേക്കാൾ എത്രയോ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ളവനാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ. നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ എത്ര ഗൗരവമുള്ള ഹദീസുകളുണ്ട് നിങ്ങൾക്കറിയാമല്ലോ. ഒരു ഹദീസിൽ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരാളുടെ ഹസ്തത്തിലാണോ അവൻ തന്നെയാണ് സത്യം. ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നന്മ നിങ്ങൾ കൽപ്പിച്ചുകൊണ്ടിരിക്കുക തന്നെ വേണം. വല തൻഹൗന്ന അനിൽ മുൻകർ, തെറ്റിനെതിരെ നിങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. ഔ ലയുഷികന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, ഇല്ലെങ്കിൽ അല്ലാഹു അല്ലാഹുവിന്റെ ശിക്ഷ നിങ്ങൾക്ക് ഇറക്കിയേക്കാം. സുമ്മ തദ്ഉന, പിന്നെ നിങ്ങൾ ദുആ ചെയ്യും, ശിക്ഷ വരുമ്പോൾ കണ്ട ദുആ ചെയ്യും, ഫലാ യുസ്തജാബു ലക്കും, അപ്പോൾ നിങ്ങൾ ഉത്തരം കിട്ടില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ പ്രിയപ്പെട്ടവരെ, വർത്തമാന കാലഘട്ട സാഹചര്യം ഓർത്തു നോക്കൂ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസ് ഇങ്ങനെ പരിശോധിച്ച് അതേപോലെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ അലി അള്ളാഹു റിപ്പോർട്ട് ഹദീസാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കൽ ചോദിച്ചു, കൈഫ ബിക്കും ഇദാ ലം തഅ്മുറു ബിൽ മഅറൂഫി വലം തൻഹു അനിൽ മുൻകർ. എന്റെ സ്വഹാബത്തെ, ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരും, ആ കാലഘട്ടത്തിൽ നന്മ നിങ്ങൾ കൽപ്പിക്കില്ല, നല്ല നന്മ കൽപ്പിക്കൂല, നല്ല ഉപദേശം കൊടുക്കൂല, വലം തൻഹു അനിൽ മുൻകർ, തിന്മ നിങ്ങൾ വിരോധിക്കൂല. അങ്ങനത്തെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചു. ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, വഇന്നഹു കാനൂ ദാലിക യാ റസൂൽ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? നന്മയൊന്നും കൽപ്പിക്കാതെ തിന്മയൊന്നും തടയാൻ ശ്രമിക്കാതെ ആളുകളൊക്കെ സ്വസ്ഥമായി ജീവിക്കുന്ന സാഹചര്യം. അള്ളാഹു റസൂൽ അശുദ്ധും, അതിനേക്കാൾ ഗുരുതരമായ സാഹചര്യം വരും. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, ഇന്നും നന്മകൾ കൽപ്പിക്കുന്ന മേഖലയിൽ, തിന്മകൾ തടയുന്ന മേഖലയിൽ നമുക്ക് ഒരുപാട് സംഘടനകളുണ്ടെങ്കിലും നമ്മളൊക്കെ വളരെ പിറകിലല്ലേ? പലപ്പോഴും എൻ്റെ മനസ്സാക്ഷിയോട് ചോദിച്ചൊരു ചോദ്യം ഞാൻ, നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകും, ഞാൻ ഒറ്റ ഉദാഹരണം പറയുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടോ? UP higher secondary സ്കൂളിൽ പോകുന്നു, പറ്റുമല്ലോ. ഒരു സ്കൂളിൽ മിക്കവാറും 2500 3000 കുട്ടികളൊക്കെ ഉണ്ടാവും. ഇത് മലപ്പുറം ജില്ലയാണ്. അതിൽ മഹാഭൂരിപക്ഷം കുട്ടികളും മുസ്ലിങ്ങളായിരുന്നു. നമ്മുടെ ഈ കുട്ടികൾക്ക് ളുഹറിന്റെ സമയത്ത് ളുഹർ നിസ്കരിക്കണ്ടേ?
ഏതെങ്കിലും ഹൈസ്കൂളിനോട് ചേർന്നുകൊണ്ട് പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ? ഞാൻ തീരെ ഇല്ലെന്ന് പറയും. നമ്മുടെ സ്കൂളിനെ കുറിച്ച് വെച്ച് നോക്കി, ആ കുട്ടി കൂളായി നിസ്കാരം ഖളാ ആക്കിക്കൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നത് ഞാനും നിങ്ങൾ കാണുന്നില്ലേ? ഇനി നമ്മുടെ മക്കൾക്ക് നമ്മൾ സംവിധാനം ഉണ്ടാക്കി വിചാരിക്കാം. നമ്മുടെ നാട്ടിലെ മക്കൾ ഒരു വഖത്ത് നിസ്കാരം ഖളാക്കിയാൽ ഗൗരവം എത്രയാണ്? ഞാൻ നിങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് നമുക്ക് ചിന്തിച്ചാൽ നടക്കില്ല? നമ്മുടെ ഹൈസ്കൂളിനെ നമ്മുടെ പെൺകുട്ടികൾ നിസ്കരിക്കാൻ അഡീഷണലായി സൗകര്യം ആ പള്ളിയോട് ചേർന്നോ അല്ലാതെയോ ഏർപ്പെടുത്തിയാൽ നമ്മൾ ശ്രമിച്ചാൽ നടക്കില്ലേ? കോടികളുടെ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന നമ്മളല്ലേ? കോടികൾ പിരിച്ചെടുത്ത് കൈത്താങ് ഫണ്ടിലേക്ക് കൊടുക്കുന്ന നമ്മളല്ലേ? സമസ്തയുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുന്ന നമ്മളല്ലേ? അങ്ങനത്തെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ഹൈസ്കൂളിനോടനുബന്ധിച്ച് നമ്മുടെ കുട്ടികളുടെ നിസ്കാരം ഖളാകാതിരിക്കാൻ പെൺകുട്ടികൾക്ക് സെപ്പറേറ്റ് സംവിധാനം ചെയ്യുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും. പക്ഷെ നമ്മൾ ആ നന്മയുടെ ഭാഗത്തേക്ക് തിരിയുന്നില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കി, ഓരോ ഓരോ കാര്യങ്ങൾ ഇതന്നെയല്ല സ്ഥിതി. ഇടപെടേണ്ട സമയത്ത് സത്യത്തിൽ നമുക്ക് ഇടപെടാൻ സാധിക്കും. സാധാരണക്കാരനായ പ്രവർത്തകന് സാധിക്കണമെന്നില്ല. ഒരു മഹല്ല് ഉത്തരവാദപ്പെട്ട സ്വതസ്ഥാനത്തോട് മിക്കവാറും പള്ളിയിലെ ഖത്തീബ്, ഖാദി, ജനങ്ങൾക്ക് സ്വാധീനമുള്ള ആളുകളാണ്. ഞങ്ങൾക്ക് സംഘടന നമുക്കൊക്കെ കഴിയുന്ന ആളുകളാണ്. നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ സ്കൂളിനോടനുബന്ധിച്ച് നമ്മുടെ പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കും, ഉറപ്പ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഅശദ്ദു മിൻഹു, അതിനേക്കാൾ മോശം കാലഘട്ടം വരുന്നു. എന്താ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു? കൈഫ ബിക്കും ഇദാ അമർത്തും ബിൽ മുൻകരി വനഹൈതും അനിൽ മഅറൂഫ്. തെറ്റായ കാര്യങ്ങൾ കൽപ്പിക്കുകയും നല്ല കാര്യങ്ങൾ തടയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വന്നാൽ എങ്ങനെയിരിക്കും സ്വഹാബത്തെ എന്ന് ചോദിച്ചു. നന്മ തടയുക, തെറ്റായ കാര്യങ്ങൾ നടത്താൻ പ്രോത്സാഹനം കൊടുക്കുക, അങ്ങനത്തെ ഒരു കാലഘട്ടം. ഖാലു, സഹാബത്ത് ചോദിച്ചു, വഇന്നഹു ദാലിക കായിൻ യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ അങ്ങനെ സംഭവിക്കുമോ? അല്ലാഹുവിന്റെ റസൂൽ അശദ്ദു മിൻഹു, അതിനേക്കാൾ മോശമായ കാലാവസ്ഥ വരും. എന്ന് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, കൈഫ ബിക്കും ഇദാ റഅയ്തുമുൽ മഅറൂഫ മുൻകറൻ വൽ മുൻകറ മഅറൂഫൻ. നന്മയെ തിന്മയായി കാണുകയും തിന്മയെ നന്മയായി കാണുകയും ഒരു കാലഘട്ടം വന്നാൽ എങ്ങനെയിരിക്കുമെന്ന് സഹാബത്ത് ചോദിച്ചു. എത്രമാത്രം ഗൗരവമുള്ള വാക്കാണ്. നന്മ തിന്മയായി കാണുക, തിന്മ നന്മയായി കാണുക. ഈ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഉദാഹരണമായി സ്ത്രീ പുരുഷ സമ്മിശ്ര സദസ്സുകൾ. നമ്മൾ ഇങ്ങനത്തെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ, നമ്മുടെ ഉസ്താദ്മാരുടെ പരിപാടി ഉണ്ടെങ്കിൽ അവിടെ പെണ്ണുങ്ങൾ നമ്മളൊപ്പം ചേർന്നിരിക്കൂല എന്നല്ലാതെ ഒരു കല്യാണത്തിന് വന്നാൽ ഭക്ഷണം കഴിക്കുന്ന സ്ത്രീകളുടെ കൂടെ ഇരിക്കണം. നിർവാഹം കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യാൻ, പിന്നെ പെണ്ണുങ്ങളെ കുറച്ച് മാറി അപ്പുറത്തിരിക്കുക. സ്ത്രീകളെ കാണാതിരിക്കാൻ പറ്റില്ല, സ്ത്രീകൾക്ക് പുരുഷന്മാരെ കാണാതിരിക്കാൻ പറ്റില്ല. ഏതേത് മേഖലകളും നമ്മുടെ നാട്ടിൽ ഒരു പാവപ്പെട്ട ആളുടെ ഒരു വൃക്ക മാറ്റി വെക്കാൻ നമുക്ക് 30 ലക്ഷമാണെങ്കിൽ നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും കൊണ്ടുത്തരുന്ന മ്യൂസിക് പറഞ്ഞ ഗാനങ്ങൾ നടത്തുക. അതെന്താ ആളുകളുടെ അതൊക്കെ ഇന്നത്തെ കാലത്തിന്റെ പ്രശ്നം. അത് തെറ്റല്ലല്ലോ. തെറ്റത് പറയുന്ന ആൾക്കാരായിരിക്കും തെറ്റുക.
ഇത് ഗൾഫിലൊക്കെ നമ്മൾ ചെന്നാല് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിം സംഘടനകൾ ചെറിയ ടീ പാർട്ടി സംഘടിപ്പിച്ചിട്ട് എന്തെങ്കിലും വിരുന്ന് 10 25 ആളുകളുണ്ടാവും. ഒരു പെൺകുട്ടി അപ്പുറത്ത് പാട്ട് പാടുന്നുണ്ട്, നമുക്ക് ആസ്വദിക്കാൻ. സുബ്ഹാന ജല്ല ജലാലുഹു. എത്ര മോശമായി നന്മകൾ തിന്മകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, തിന്മകൾ നന്മയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഇന്ന് നമ്മൾ സ്ത്രീകളുടെ ഈ അരങ്ങേറ്റത്തിനെതിരെ ഏത് വേദിയിലേക്കും പരസ്യമായി എല്ലാ മേഖലകൾക്കും നുഴഞ്ഞു കയറിക്കൊണ്ട് അവർക്ക് അവസരം കൊടുത്ത് ആണും പെണ്ണും മുട്ടിയിരിക്കുന്ന ഈ സ്ത്രീ പുരുഷ സമ്മിശ്ര വേദികളെ നമ്മൾ എതിർത്താൽ നമ്മൾ വിരുദ്ധരാകും, നമ്മൾ മോശക്കാരാകും. കാരണം അതൊക്കെ ഈ കാലഘട്ടത്തിൽ ആവശ്യം എതിർക്കാൻ പോകില്ല. ഇങ്ങനെയുള്ള തീവ്രമായ സാഹചര്യം വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പ്രവചിച്ച സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ആശയങ്ങൾ ഭംഗിയായി കൊണ്ടുപോകുന്ന, ഏറ്റവും കൂടുതൽ ഇസ്ലാമികമായ അധ്യാപകർ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്ന കേരളത്തിൽ കൂടി ഇത് തകർന്നു പോയാൽ അപകടകരമായ സാഹചര്യമായിരിക്കും. ബഹുമാനായ റാക്കോട് ഉസ്താദ് ഉണർത്തിയല്ലോ സമസ്തയുടെ രൂപീകരണ ലക്ഷ്യം. ഭരണഘടനയുടെ എയും ബിയും ആദ്യത്തെ 1ഉം 2ഉം വകുപ്പ്, ഒന്ന് സുന്നത്ത് ജമാഅത്തിനെ വളർത്തലും, രണ്ട് സുന്നത്ത് ജമാഅത്തിന് എതിരായ കക്ഷികൾക്കെതിരെ പ്രചരണം നടത്തുകയും ബോധവൽക്കരണം നടത്തുകയും നിവാസം തടയുകയും ചെയ്യുകയാണ് ഭരണഘടനയിൽ എഴുതി വെച്ചത്. ആ ഒരു ഭരണഘടനയെ തുടർന്ന് സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി പല തവണ സമസ്ത തീരുമാനിച്ചതാണ്, മുശാവറ തീരുമാനിച്ചതാണ്, ബിദ്അത്തുകാരുമായി നമ്മൾ സഹവസിക്കരുത്, അവരെ പരിപാടികൾ പോകരുത്, അവർ നമ്മുടെ പരിപാടികളിലേക്ക് വിളിക്കരുത്. എന്നാൽ ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് നമ്മുടെ കീഴിൽ നടക്കുന്ന ഉത്തരവാദപ്പെട്ട സ്ഥാപനങ്ങളുടെ കുട്ടികൾ പോകട്ടെ, അധ്യാപകർ പോലും ബിദ്അത്തുകാരുടെ സമ്മേളനങ്ങളിലേക്ക് പോവുകയും ബിദ്അത്തുകാർ അത്തരം സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചു വരുത്തുകയും നമ്മുടെ നേതാക്കന്മാർ പോലും ചിലർ പോലും ഈ തരത്തിലുള്ള ബിദഈ പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുകയും അപകടകരമായ സാഹചര്യം. ഇതൊക്കെ ആ പറഞ്ഞ കാലഘട്ടം അത്യന്തം അപകടകരം. സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിന് അടിക്കല്ലളക്കുന്ന ഇത്തരത്തിലുള്ള ഗൗരവതരമായ സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വാഫി പ്രസ്ഥാനത്തെ കുറിച്ച് ഉസ്താദ് പറഞ്ഞല്ലോ, അവരുടെ സിലബസിൽ വളരെ കൃത്യമായി ലോകത്തെ തീവ്രവാദ സംഘടനയായ മുസ്ലിം ബ്രദർഹുഡ്, ഇഖ്വാൻ മുസ്ലിമിന്റെ സ്ഥാപക നേതാക്കളുടെ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം. വിവാദമാകുമ്പോൾ പിൻവലിക്കും, പക്ഷെ അതേ ആശയത്തിലേക്ക് അവർ വീണ്ടും പോകും. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരന്മാരോട്, അനുജന്മാരോട് സ്നേഹാദരപൂർവ്വം പറയാനുള്ളത്, കേരളത്തിലെ മുസ്ലിം സമൂഹം സുഭദ്രമായി സുന്നത്ത് ജമാഅത്തിന്റെ ഈ കോട്ടക്കുള്ളിൽ ഭദ്രമായി ഇക്കാലത്തിൽ നിലനിൽക്കാൻ കാരണം ബിദ്അത്തുകാർക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിക്കൊണ്ട് സമസ്തയുടെ 99 വർഷക്കാലത്തെ പണ്ഡിതന്മാർ കാണിച്ചിരുന്ന ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാടിയതുകൊണ്ടാണ് പൂർവികർ. നമ്മൾ ഈ മേഖലയിൽ നമ്മുടെ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ വരും തലമുറകൾ നമ്മുടെ മക്കൾ വഴിവിട്ടു പോകും.
സമസ്ത ദുർബലമാകാൻ അനുവദിക്കരുത്. സമസ്ത ദുർബലമായാൽ സമസ്തയുടെ നിലപാട് തെറ്റിക്കുന്നതിന് മുൻഗണന കൊടുത്താൽ, അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ വരും തലമുറകൾ പിന്നെ മുജാഹിദും ജമാഅത്തും ശിഥിലമായി കിടക്കുന്ന ഈ പാർട്ടികളോട് എന്താകുക? അവർക്ക് പെട്ടെന്ന് മക്കളെ റാഞ്ചിയെടുക്കാൻ സാധിക്കും. അവരൊന്നും ഇസ്ലാമിൽ ഉറച്ചു നിൽക്കൂല, കുഫറിന്റെ മാർഗത്തിലേക്കാണ് അവരൊക്കെ. കുല്ലുഹാ ഫിന്നാർ, മുഴുവൻ നരകത്തിലേക്കാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ കറക്റ്റാ. നേർക്ക് നേരെ തന്നെ അവർ പല ഗ്രൂപ്പുകളും നരകത്തിലേക്കാണ്, കുഫറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വഹീഹുൽ ബുഖാരിന്റെ ഹദീസ് നിഷേധിക്കുന്നു. ഖുർആനിലെ ചില ആയത്തുകൾ പോലും ബുദ്ധിക്ക് നിരക്കാത്തതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുമല്ലേ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ട്. ഈ അപകടകരമായ മാർഗങ്ങൾക്ക് സമസ്ത ദുർബലമായാൽ അപ്പുറത്തേക്ക് നമ്മുടെ മക്കൾ പോകും. വരും തലമുറ 14 നൂറ്റാണ്ട് കാലം കേരളം കാത്തു സൂക്ഷിച്ചു വന്ന ഈ പരിശുദ്ധമായ ഇസ്ലാമിക മാർഗത്തിന് പോറലേൽക്കും, വലിയ നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനന്ദന്മാരോട്, സഹോദരന്മാരോട്, ഉലമാക്കളോട് ആദരവോടെ പറയാനുള്ളത്, സുന്നത്ത് ജമാഅത്തിന്റെ പരിശുദ്ധമായ സംവിധാനം പൂർവികർ വലിയ വില കൊടുത്ത് വളരെ ആത്മാർത്ഥമായി വളർത്തിയെടുത്ത് ഇഖ്ലാസോടുകൂടി ഇത്രയും കാലം എത്തിച്ചു തന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ നയ നിലപാടുകളിലും ബിദ്അത്തുകാരോടുള്ള സമീപനത്തിലും വ്യത്യാസം വരുത്തിക്കൊണ്ട് ആരെങ്കിലും രംഗത്ത് സമസ്തയെ ദുർബലമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമം ഒരു കാരണവശാലും സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന ഉറച്ച നിലപാടുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. സമസ്തയുടെ പോലെ പാറ പോലെ ഉറച്ചു നിന്ന് ഈ അനുഗ്രഹീതമായ സംവിധാനം ശക്തിപ്പെടുത്തുക, ബാക്കിയുള്ളവർ തകർന്നു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ സംവിധാനത്തെ 14 നൂറ്റാണ്ട് കാലം നമുക്ക് കൈമാറി തന്നതുപോലെ തന്നെ ഭദ്രമായി വരും തലമുറ കൈമാറാനുള്ള സാഹചര്യങ്ങളും തൗഫീഖും നമ്മൾ ഒരുക്കി തരുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം നൽകുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
SKJMCC കർമ്മമണ്ഡലം എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹുമാന്യനാകുന്ന അബ്ദുൽ ഖാദിർ ഖാസിമി വെന്നിയൂർ സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം സ്വാഗതം ചെയ്യുന്നു.